ഇന്ന് ബറാഅത്ത് ദിനമാണ്. ഇന്നലെ നമ്മൾ മഗ്‌രിബോട് കൂടി അല്ല അസറോട് കൂടി ഒരുപാട് നന്മകൾ ചെയ്തവരാണ്. അൽഹംദുലില്ലാ, അള്ളാഹു എല്ലാം സ്വീകരിക്കുമാറാവട്ടെ. ഇന്ന് നമ്മളെല്ലാവരും നോമ്പുകാരാണ്. അള്ളാഹു നമ്മുടെ നോമ്പിനെ കബൂലാക്കുമാറാവട്ടെ. പക്ഷേ നോമ്പ് നഷ്ടപ്പെട്ടു പോകുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മളിൽ പല ആളുകളും ചിലപ്പോൾ ചെയ്തു പോവാൻ സാധ്യതയുണ്ട്. അതേതാണെന്ന് നമുക്ക് നോക്കി നമുക്കതൊന്ന് തിരുത്തിയാലോ? barath ravu പോലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ബറാഅത്ത് ദിനവും. ആ ദിനത്തിലാണ് നമ്മളുള്ളത്. ഇന്നലെ രാവ് കഴിഞ്ഞുപോയി. ഇന്ന് നോമ്പുകാരായി നമ്മൾ ശ്രദ്ധിക്കേണ്ട, നമ്മൾ അറിയേണ്ട, നമ്മൾ പ്രത്യേകം മനസ്സിൽ കരുതി പറയേണ്ട ഒരു കൂട്ടം കാര്യങ്ങളുണ്ട്. അത് ശ്രദ്ധിക്കാതെ പോയാൽ നമ്മുടെ നോമ്പ് വെറുതെ വ്യഥയായി പോകും, ഇല്ലാതെയായി പോകും. ശ്രദ്ധിക്കേണ്ട ഒരു കൂട്ടം കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് വിശദമായി പരിശോധിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അൽഹംദുലില്ലാ, അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കുമാറാവട്ടെ. അല്ലാഹു തആല ഇനിയും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വട്ടം പരിശുദ്ധമായ റജബിനെയും ശഅബാനിനെയും റമളാനിനെയൊക്കെ സ്വീകരിക്കുവാനും അതിൽ ഒരുപാട് ഇബാദത്ത് ചെയ്യാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ. അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഇന്നലെ മഗ്‌രിബോടുകൂടി, ഇന്നലെ അസറോടുകൂടി തന്നെ ഒരുപാട് ഇബാദത്തുകൾ നമ്മൾ ചെയ്തവരാണ്. യാസീൻ ഓതിയിട്ടുണ്ട്, സൂറത്ത് ദുഖാൻ ഓതിയിട്ടുണ്ട്, അതുപോലെ സിയാറത്ത് ചെയ്തവരുണ്ട്. മരണപ്പെട്ടു പോയവർക്ക് ഉമ്മമാരുൾപ്പെടെ സഹോദരിമാരുൾപ്പെടെ വീട്ടിൽ നിന്ന് തന്നെ ഒരുപാട് യാസീനും ഒരുപാട് ദിക്റുമൊക്കെ ഓതി ഹദിയ ചെയ്തവരുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകൾ, ഒരുപാട് സ്വലാത്തുകൾ, ഒരുപാട് അദ്കാറുകൾ, തസ്ബീഹുകൾ, തസ്ബീഹ് നമസ്കാരം, വിത്ര നിസ്കാരം, എത്രത്തോളം മണിക്കൂറുകൾക്ക് മുമ്പ് നമ്മൾ തഹജ്ജുദ് നിസ്കരിച്ചവരാണ്. അത് കഴിഞ്ഞ് അത്താഴം കഴിച്ചു. ഇപ്പോൾ പരിശുദ്ധമായ ബറാഅത്ത് നോമ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അൽഹംദുലില്ലാ, അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ഇനി എൻ്റെ മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ നോമ്പ് നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടാണ് പിടിക്കുന്നത്. ഇനി ഇത് നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസരം ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ ഈ നോമ്പിൻ്റെ, നമ്മൾ പിടിക്കുന്ന ഈ നോമ്പ് അതിൻ്റെ പ്രതിഫലം മറ്റൊരാൾക്ക് കൊടുക്കുന്ന അവസ്ഥ നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല. അതായത് നോമ്പുകാരനെ സംബന്ധിച്ചിടത്തോളം ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരുപാട് ഹദീസുകളിൽ നോമ്പുകാർ സുന്നത്ത് നോമ്പ് പിടിക്കുന്നവർക്ക് ഒരുപാട് പ്രതിഫലങ്ങൾ കാണാം. സൂമു നഹാറഹ എന്ന് അള്ളാഹിൻ്റെ ഹബീബിൻ്റെ ഒരു ഹദീസിൻ്റെ ഒരു ചെറിയൊരു ശകലമാണ്. അതായത് ഈ ശഅബാൻ 15-ൻ്റെ പകലിൽ നിങ്ങൾ നോമ്പ് പിടിച്ചാൽ എന്താണ്, അള്ളാഹു തആല ഒരുപാട് പ്രതിഫലമാണ്. എത്രമാത്രം പ്രതിഫലമെന്ന് കൃത്യമായിട്ട് പറയുന്നില്ല, ഒരുപാട് പ്രതിഫലം. അതൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. എന്തൊക്കെ പ്രതിഫലമുണ്ടോ അത് മുഴുവനും കരസ്ഥമാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പക്ഷേ നോമ്പുകാരായിരിക്കുന്ന നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെ തൊട്ട് സൂക്ഷിക്കുക. നോമ്പ് മുറിയുന്ന കാര്യങ്ങളെന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കുക, വെള്ളം കുടിക്കുക, അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. മറിച്ച് നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ നോമ്പ് മുറിക്കുന്നവരാണ് പലപ്പോഴും. എങ്ങനെ? മറ്റുള്ളവരെ പറ്റി കുറ്റവും കുറവും അതുപോലെ തന്നെ ഇല്ലായ്മയും കളവുമൊക്കെ പറഞ്ഞാൽ നോമ്പിൻ്റെ യഥാർത്ഥ അന്തസത്ത, നോമ്പിൻ്റെ പ്രതിഫലം നഷ്ടപ്പെട്ടു പോകും. അതുണ്ടാവാൻ പാടില്ല. നോമ്പുകാരൻ നാവിനെ സൂക്ഷിക്കൽ നിർബന്ധമാണ്, നിർബന്ധമാണ്. മാത്രമല്ല, ഇന്നത്തെ ഈ നോമ്പ് അള്ളാഹുവെ നീ സ്വീകരിക്കണേ എന്ന് നമ്മൾ ഇപ്പോഴേ ദുആരക്കണം. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന, അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന സ്വലാത്തന വസിയാമന യാ റബ്ബൽ ആലമീൻ. ആ ഒരു ദുആ നമ്മൾ പ്രത്യേകം കരുതി വെക്കുക. ഏതാണ് ആ ദുആ? ഒന്നുകൂടി പറയാം. അള്ളാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന സ്വലാത്തന വസിയാമന യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ റബ്ബന തഖബ്ബൽ മിന്ന സ്വലാത്തന വസിയാമന യാ റബ്ബൽ ആലമീൻ. ആ ദുആ ഇങ്ങനെ വർദ്ധിപ്പിക്കുക. ഈ ദിവസം മൊത്തവും ആ ദുആ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. മാത്രമല്ല, ഇന്ന് നോമ്പ് പിടിക്കാൻ പറ്റാത്ത ആളുകളുണ്ടാകും. ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം പല ഉമ്മമാർക്കും, അതുപോലെ തന്നെ ഇന്ന് പരീക്ഷയുള്ള പല മക്കൾക്കും, ആൺകുട്ടികളാവട്ടെ പെൺകുട്ടികളാവട്ടെ, അവർക്ക് പരീക്ഷയുടെ സമയത്ത് ചിലപ്പോൾ എഴുതാൻ ബുദ്ധിമുട്ടായതുകൊണ്ട്, ആ ഒരു പ്രയാസമായതുകൊണ്ട് ഒരുപക്ഷെ പിടിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾക്ക് വിഷമിക്കേണ്ട കാര്യമില്ല. നാളെ ശഅബാൻ 16. നാളെ പിടിക്കാൻ പറ്റുന്നവർക്ക് ഏറ്റവും നല്ല ഒരു ചാൻസ്. അതായത് ഇന്ന് നോമ്പ് പിടിക്കാൻ, ഇന്ന് ശഅബാൻ 15, ഇന്നത്തെ നോമ്പ് പിടിക്കാൻ പറ്റാത്തവർക്ക് നാളെ ഖളാ വീട്ടാം. എങ്ങനെ? അള്ളാഹുവേ, ശഅബാൻ 15-ൻ്റെ നോമ്പ് എനിക്ക് പിടിക്കാൻ പറ്റിയില്ല, അത് ഞാൻ ഖളാ വീട്ടുന്നു എന്ന് ആ നിയ്യത്ത് വെക്കാം. പിന്നെ റമദാനിൽ നഷ്ടപ്പെട്ടു പോയ നോമ്പുണ്ടെങ്കിൽ അതുകൂടി ആഡ് ചെയ്താൽ രണ്ട് നോമ്പിൻ്റെ പ്രതിഫലമായി. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുന്നതോടൊപ്പം തന്നെ ഒരുപാട് ഒരുപാട് ദുആ അരക്കണം. ഏത് ദുആ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു നൽകിയ അള്ളാന്റെ റസൂലിൻ്റെ ദുആ എന്ന് മഹാന്മാരായ ഉലമാക്കളെല്ലാം സമ്മതിച്ചിട്ടുള്ള ഒരു ദുആയുണ്ട്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ ഒരുപാട് വട്ടം, കാരണം ആ ദുആയിലില്ലാത്ത ഒരു സംഗതിയില്ല. എല്ലാ നന്മകൾ, ദുന്യാവിലെ നന്മകൾ, ദീനിലെ നന്മകൾ, ആഖിറത്തിലെ നന്മകൾ, എല്ലാ കാര്യവും, നരകമോചനം, സ്വർഗപ്രവേശനം, എല്ലാ നന്മകളും നൽകണേ എന്നുള്ള മൊത്തത്തിലെ എല്ലാ കാര്യവും ഉൾപ്പെടുത്തിയിട്ടുള്ള ദുആയാണ്. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആ ദുആ ഇങ്ങനെ നമ്മൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കുക. മാത്രമല്ല, ഇന്നത്തെ ളുഹർ, അതുപോലെ അസർ, മഗ്രിബ്, ആ സമയത്തൊക്കെ ഒരുപാട് ദുആക്ക് ഇജാബത്തുള്ള സമയമാണ്. നമുക്കറിയാവുന്ന അറബിയിലുള്ള ദുആ നമ്മൾ പറയുക. ഇനി മലയാളത്തിൽ പറഞ്ഞാലും മതി. ഈ കാര്യങ്ങളെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരുപാട് ഇസ്തിഗ്ഫാറും ഒരുപാട് ദുആയും നമ്മൾ ചെയ്യേണ്ട ഒരു വലിയ സന്ദർഭത്തിലാണ്. ഒരുപാട് ദുആ, ഒരുപാട് ദുആ, ഒരുപാട് ദുആ, ഒരുപാട് ദുആ പറയണം. ഒരു ദുആ എൻ്റെ മുഅ്മിനീങ്ങളെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാം. ഒരു ദിക്റാണ്, ദുആയാണ്. ആ ദിക്ർ പറഞ്ഞാൽ, ആ ദുആ പറഞ്ഞാൽ കിട്ടുന്ന പ്രതിഫലം, ആ ദിക്ർ പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ പാപങ്ങളെല്ലാം വിട്ടുപുറത്തു മാപ്പ് നൽകും. ഇതിപ്പോൾ ഉസ്താദ് എത്രയോ വീഡിയോയിലാണ് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് പാപം പൊറുക്കും, പാപം പൊറുക്കും. ഇതൊക്കെ ഉള്ളത് തന്നെയാണ്, അതൊക്കെ വിശ്വസിക്കണം. ഇന്നാലിന്ന കാര്യം ചെയ്താൽ നമ്മുടെ പാപങ്ങൾ പൊറുക്കും. അപ്പോൾ പരമാവധി അത് ചെയ്യാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, അല്ലാതെ അതൊന്നും ഇല്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയലല്ല. മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു തരുന്നു ഒരു ദിക്ർ, ആ ദിക്ർ നമ്മുടെ പാപങ്ങൾ പൊറുപ്പിക്കും. ഏതാണ് ആ ദിക്ർ? നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാം. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ല, ഇത് ഞങ്ങൾ റമദാനിൽ ഓതുന്ന ദിക്റല്ലേ? അതെ, ആ റമദാനിൽ മാത്രമുള്ള ദിക്റല്ല, ശഅബാനിലും നമ്മൾ പറയേണ്ട ഒരു ദിക്റാണ്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. മാത്രമല്ല, ആ ദിക്റിൻ്റെ കൂടെ നമുക്ക് ചേർക്കാവുന്ന മറ്റൊരു ദിക്ർ കൂടിയുണ്ട്. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദാഇമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. ഈ ഒരു ദിക്ർ വളരെ ശ്രേഷ്ഠമാണ്. നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത് എന്താണ്? അള്ളാഹുവേ, പടച്ചവനെ, ഞാൻ നിന്നോട് പാപമോചനം ചോദിക്കുന്നു. മാത്രമല്ല എനിക്ക് നീ അഫൂവ ചെയ്യണം, മാപ്പ് ചെയ്യണം. നീ മാപ്പിനെ ഇഷ്ടപ്പെടുന്നവനാണ്. മാത്രമല്ല എനിക്കൊരുപാട് നന്മകൾ തരണം, എനിക്കൊരുപാട് ആഫിയത്ത് തരണം, ആരോഗ്യം തരണം. മാത്രമല്ല എൻ്റെ ദീനും ദുന്യാവും ആഖിറവും നീ വിജയിപ്പിക്കണം എന്നർത്ഥമുള്ള ഈ ഒരു ദിക്ർ വലിയ ശ്രേഷ്ഠതയുള്ള ദിക്റാണ്. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദാഇമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ. ആ ദിക്ർ നമ്മൾ ഒരുപാട് വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അള്ളാഹു താല നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകും. അള്ളാഹു നമ്മുടെ പാപങ്ങൾ പുറത്തു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ കരീമുൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നി അസ്അലുക്കൽ അഫ്വ വൽ ആഫിയത വൽ മുആഫാത ദാഇമത ഫിദ്ദീനി വദ്ദുന്യാ വൽ ആഖിറ.
ആ ദിക്ർ നമ്മൾ ഒരുപാട് വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെയോ പല ആളുകളും ചിന്തിക്കും, ഉസ്താദെ ഞങ്ങളൊക്കെ ഒരുപാട് ദുആ രക്കുന്നുണ്ട്, പക്ഷെ ദുആ ഒന്നും അള്ളാഹ് സ്വീകരിക്കുന്നില്ലല്ലോ. അങ്ങനെ നമ്മൾ ഒരിക്കലും ചിന്തിക്കാൻ പാടില്ല. നമ്മളൊരു ദുആ ചെയ്താൽ അള്ളാഹു മൂന്ന് രൂപത്തിലാണ് ആ ദുആ സ്വീകരിക്കുക. ഒന്ന്, അള്ളാഹു തആല നമ്മൾ ചെയ്ത ദുആ എന്താണോ നമ്മൾ ചോദിച്ചത് അത് വേഗത്തിൽ അള്ളാഹ് നൽകും, വേഗത്തിൽ അള്ളാഹു തആല നൽകും. അല്ലെങ്കിലോ നമുക്ക് ആ വേഗത്തിൽ നൽകാതെ അത് മാറ്റിവെക്കും. അതായത് നമ്മൾ ചോദിച്ചതിനേക്കാൾ ഖൈറായത് നമുക്ക് അള്ളാഹു നൽകുമെന്നാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം നമുക്ക് വരാനുണ്ട് എങ്കിൽ നമ്മൾ ചെയ്ത ദുആഇൻ്റെ ബറക്കത്ത് കൊണ്ട് ആ അപകടത്തെ അള്ളാഹു തട്ടി മാറ്റുമെന്നാണ്. അല്ലെങ്കിലോ ഇതിൻ്റെയൊക്കെ പ്രതിഫലം അള്ളാഹു നാളെ ആഖിറത്തിൽ നൽകും. അപ്പോൾ ഈ രൂപത്തിലാണ് ദുആ സ്വീകരിക്കപ്പെടുക. പിന്നെയോ ദിക്റുകൾ ചൊല്ലേണ്ടതുണ്ട്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം കേട്ടോ. ഇന്ന് അസ്തഗ്ഫിറുല്ലാ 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 ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. പിന്നെയോ കഴിയുന്ന രൂപത്തിൽ സ്വദക്ക കൊടുക്കുക. ഇന്ന് പള്ളിയിൽ വരുമ്പോൾ അല്ലെങ്കിൽ വീട്ടിലേക്ക് ആരെങ്കിലും വരുകയാണെങ്കിൽ 10 അല്ലെങ്കിൽ 5 എത്രയാണോ ഉള്ളത് അത് നമ്മൾ സ്വതക്ക കൊടുക്കണം. കുടുംബ ബന്ധം നിലനിർത്തണേ. പിണങ്ങിയവരുണ്ടെങ്കിൽ ഇന്ന് നമ്മൾ മഗ്‌രിബിന് മുമ്പെങ്കിലും പോയി ആ പിണക്കം മാറ്റിയില്ല എങ്കിൽ നമ്മുടെ നോമ്പ് വെറുതെയായി പോകും. ഇന്നലെ ഓതിയ യാസീൻ വെറുതെയായി പോകും. എല്ലാ ദുആയും ഇസ്തിഗ്ഫാറും ദിക്റുമൊക്കെ വെറുതെയായി പോകും. ഇന്ന് മഗ്‌രിബിന് മുമ്പെങ്കിലും നമ്മൾ ആ പിണങ്ങിയ ആളുകളോട് അങ്ങോട്ട് സലാം, അസ്സലാമു അലൈക്കും, അങ്ങോട്ട് സലാം പറഞ്ഞേക്കുക. ഇങ്ങോട്ട് സലാം മടക്കട്ടെ മടക്കാതിരിക്കട്ടെ അതൊക്കെ നമ്മൾക്ക് വിഷയമല്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കുക. ഇത് പരിശുദ്ധമായ സുന്നത്ത് നോമ്പായതുകൊണ്ട് തന്നെ നീയത്ത് നമ്മൾ വെച്ചിട്ടുണ്ടാകും. ഇന്നലെ രാത്രി വെച്ച ആളുകളുണ്ടാകും നീയത്ത്, അല്ലെങ്കിൽ ഇന്ന് സുബഹിയോട് അടുത്ത സമയത്ത് വെച്ച ആളുകളുണ്ടാകും. ഇനി വെക്കാൻ മറന്നുപോയ ആരെങ്കിലും ഉണ്ട് എങ്കിൽ, നോമ്പുകാരായി തുടരുന്നു എങ്കിൽ ഇന്ന് ളുഹറിന് മുമ്പ്, അതായത് ളുഹർ ബാങ്ക് വിളിക്കുന്നതിന് മുമ്പെങ്കിലും ആ നീയത്ത് നമ്മൾ മറന്നു പോകാൻ പാടില്ല. Shaban 15-ൻ്റെ ബറാഅത്തിൻ്റെ സുന്നത്തായ നോമ്പ് അള്ളാഹു താലാക്ക് വേണ്ടി ഞാൻ പിടിക്കുന്നു, അതാണ് നീയത്ത്. ആ നീയത്ത് മറന്നുപോയ ആരെങ്കിലും ഉണ്ട് എങ്കിൽ ഇപ്പോൾ തന്നെ നീയത്ത് വെക്കുക. അള്ളാഹു നമ്മുടെ നോമ്പിനെയൊക്കെ സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ശബ്ദം കേൾക്കുന്ന ഉമ്മമാരും സഹോദരിമാരും അവരൊക്കെ സ്ഥിരമായി നമ്മുടെ ക്ലാസ്സുകൾ കേൾക്കുന്നവരാണ്. ഒരുപാട് ഉമ്മമാർ സന്തോഷം അറിയിക്കുന്നവരുണ്ട്, ക്ലാസ് നിത്യമായി കേൾക്കുന്നവരാണ്, അതിൽ പറയപ്പെടുന്ന അമലുകളൊക്കെ ചെയ്യുന്നുണ്ട്. അൽഹംദുലില്ലാ, അള്ളാഹു കബൂലാക്കുമാറാവട്ടെ. ഇന്ന് പ്രത്യേകം നമ്മൾ ഈ നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറയുമ്പോൾ നോമ്പ് പിടിക്കാൻ പറ്റാതെ പോകുന്ന ചില ഉമ്മമാരുണ്ടാകും, സഹോദരിമാരുണ്ടാകും, മെൻസസ് ആയിട്ട് നിസ്കാരമില്ലാതെ. അവരൊന്നും വിഷമിക്കേണ്ട കാര്യമില്ല. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് അത് എല്ലാം കഴിഞ്ഞ് ശുദ്ധിയായതിനു ശേഷം ഈ നോമ്പ് ഖളാ വീട്ടാവുന്നതാണ്. അതിൻ്റെ പ്രതിഫലം അള്ളാഹു നൽകും. അതോടൊപ്പം തന്നെ ഇന്ന് നിങ്ങൾ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളൊക്കെ ചൊല്ലിയിട്ട് പരമാവധി ദുആ രക്കുക. അള്ളാഹു തആല അർഹമായ പ്രതിഫലം നൽകും. കാരണം ഇതാരും നമ്മളെ ക്ഷണിച്ചു വരുത്തുന്നതല്ലല്ലോ, ഇത് അള്ളാഹ് നമുക്ക് നൽകുന്നൊരു പരീക്ഷണമാണ്. അപ്പം അതിൽ ക്ഷമിക്കുക, അള്ളാഹുവിനോട് ദുആ രക്കുക. നോമ്പില്ലാത്ത ഉമ്മമാരുണ്ടാകും, അവർ എന്ത് ചെയ്യുക? നോമ്പുകാരെ പോലെ നിൽക്കുക.
നോമ്പില്ലാത്ത ആളുകളുണ്ടാവുമല്ലോ, നിസ്കാരമില്ലാത്ത മെൻസസ് ഉള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. അവരൊക്കെ എന്ത് ചെയ്യുക? നോമ്പുകാരെ പോലെ ആവണമെന്നാണ്. ഇനി അഥവാ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ ആരും കാണാതെയൊക്കെ കഴിക്കണം. അല്ലാതെ വീട്ടിൽ സുന്നത്ത് നോമ്പല്ലേ, ഇനിയിപ്പോൾ ആര് കണ്ടാലെന്താ എന്ന് വിചാരിച്ച് പരസ്യമായിട്ട് ഇരുന്നല്ല ഭക്ഷണം കഴിക്കേണ്ടത്. സുന്നത്ത് നോമ്പാണെങ്കിൽ പോലും ആ നോമ്പിൻ്റെ പവിത്രതയെ മാനിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക? രഹസ്യമായിട്ട് തന്നെയായിരിക്കണം ഭക്ഷണം കഴിക്കേണ്ടത്. കാരണം നോമ്പുള്ള ആളുകൾ അത് കാണാനുള്ള ഇടവരാൻ പാടില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നോമ്പ് തുറയുടെ കാര്യം. നോമ്പ് തുറ വിശാലമാക്കുക. തൊട്ടടുത്ത് അനിയനുണ്ട്, ജ്യേഷ്ഠനുണ്ട്, സഹോദരിയുണ്ട്, അവരെയൊക്കെ ഒന്നിച്ച് നമ്മുടെ വീട്ടിലേക്ക് വിളിക്കാൻ പറ്റുകയാണെങ്കിൽ അതൊരു ഖൈറാണ്. എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് നമുക്കൊരു നോമ്പ് തുറ, അല്ലെങ്കിൽ വാപ്പ മറ്റു വീട്ടിലാണ്, അതായത് അനിയൻ്റെ വീട്ടിലാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠൻ്റെ വീട്ടിലാണ്, അങ്ങോട്ട് വാപ്പക്കും ഉമ്മക്കും നോമ്പ് തുറക്കാനായിട്ട് കുറച്ച് വസ്തുക്കൾ അങ്ങോട്ട് കൊടുക്കുക, അല്ലെങ്കിൽ അവരെ ഇങ്ങോട്ട് വിളിക്കുക. അതൊക്കെ ഒരു ഖൈറിൻ്റെ ഒരു വലിയ നന്മയുടെ പ്രവർത്തനമാണ്. അപ്പോൾ നോമ്പ് തുറ വിശാലമാക്കുക. ഇന്നത്തെ നോമ്പ് തുറ എന്ന് പറഞ്ഞാൽ ആ പഴയ മീൻകറിയും അതുപോലെ തന്നെ കുത്തരിച്ചോറും അതൊന്നുമല്ല. നോമ്പ് തുറക്കാൻ അതിന് റമദാൻ വരട്ടെ നമുക്ക് വാങ്ങാം, അങ്ങനെയല്ല. നമ്മുടെ മക്കൾക്ക് ഇത്രയും ദിവസം നമ്മൾ അതൊക്കെ ആയിരുന്നുവെങ്കിൽ ഇന്ന് ഒരു കോഴി വാങ്ങിച്ച് അല്ലെങ്കിൽ പോത്തിനെയൊക്കെ വാങ്ങിച്ച് നമുക്ക് ഒരു എന്താ പറയുക, പത്തിരി ചുടണ്ടയോ അല്ലെങ്കിൽ പത്തിരി പരത്തേണ്ടതോ ഉണ്ട പുരട്ടേണ്ടതോ ഒരാവശ്യവുമില്ല. ഇന്ന് നാടുകളായ നാടുകളിലെല്ലാം എൻ്റെ വീട്ടിൽ ഉൾപ്പെടെ പത്തിരി ഇപ്പോൾ നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങണേ. നല്ല പത്തിരി കിട്ടും. അതിങ്ങനെ തേങ്ങാപ്പാലിൽ മുക്കിയിട്ട് ആ ഇറച്ചിക്കറിയൊക്കെ ഒഴിച്ച് കഴിക്കുമ്പോൾ അൽഹംദുലില്ലാ വളരെ റാഹത്താണ്, വളരെ റാഹത്താണ്. അതുകൊണ്ട് ഇന്നിപ്പോൾ പെണ്ണുങ്ങൾക്ക് ഒരു പണിയില്ല, ഇറച്ചി വെക്കേണ്ട പണി. ചിലപ്പോൾ ഇറച്ചിയും ഇപ്പം നമുക്കൊന്നും ഒരു എന്താ പറയുക, നമുക്ക് ഒന്നും ചെയ്യേണ്ട കാര്യമില്ല, ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. അതായത് എല്ലാ ഭക്ഷണത്തിൻ്റെ ഫുൾ നമുക്ക് ഓർഡർ ചെയ്താൽ നമ്മുടെ വീട്ടിൽ വരും, നമുക്ക് വീട്ടിൽ വരും. ആ പത്തിരി ആവട്ടെ, പൊറോട്ട ആവട്ടെ, ബിരിയാണി ആവട്ടെ, എന്താണെങ്കിലും വരും. അപ്പം അതിന് നമ്മളെന്ത് ചെയ്യുക? ഇന്ന് പിശുക്ക് കാണിക്കാൻ നിൽക്കണ്ട, ഇന്ന് പിശുക്ക് കാണിക്കാൻ നിൽക്കണ്ട. മക്കൾക്ക് നോമ്പുണ്ടാവട്ടെ ഇല്ലാതിരിക്കട്ടെ, അവർക്കും കൂടി ഒന്ന് വിശാലതയുള്ള ഒരു രൂപത്തിൽ നമ്മളിന്ന് നോമ്പ് തുറപ്പിച്ചാൽ വലിയ പ്രതിഫലമാണ് കിട്ടുക. മാത്രമല്ല ഇപ്പോൾ അയൽവാസികളായ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒരാളെയെങ്കിലും നമ്മുടെ വീട്ടിൽ ഒരാളെയെങ്കിലും ഒരു നോമ്പ് തുറക്ക് വിളിച്ചാൽ അതൊരു ഖൈറാണ്. അള്ളാഹു തആല ഈ പറയപ്പെട്ട നന്മകളെല്ലാം ചെയ്യാൻ പ്രത്യേകം നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അതോടൊപ്പം തന്നെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ്, മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് നമ്മളെല്ലാ ജോലിയും മാറ്റിവെച്ച് ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഏതാണ് ആ ദിക്ർ പറയേണ്ടത്? മഗ്‌രിബിന് തൊട്ട് മുമ്പ് പറയേണ്ട ദിക്ർ നമുക്കറിയാം. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അദീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. ആ ഒരു ദിക്ർ ഒരുപാട് വട്ടം പറയുക. അത് കഴിഞ്ഞ് ദുആ അരക്കുക. മഗ്‌രിബ് ബാങ്ക് വിളിക്കും. നോമ്പ് തുറക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് ദിക്ർ പറയാം. ഒന്ന്, അല്ലാഹുമ്മ ലക സുംതു വഅലാ റിസ്കിക അഫ്തർതു. അതിനേക്കാൾ ഏറ്റവും ഖൈറായത് ളമഉ വബ്തല്ലത്തിൽ ഉറൂഖു വസബത്തൽ അജ്റു ഇൻഷാ അല്ലാഹ്. ആ ദിക്ർ പറയൽ ഒന്നുകൂടി ഖൈറാണ്. അപ്പോൾ ഈ ദിക്റുകളൊക്കെ പറഞ്ഞ് നമ്മൾ ഇന്നത്തെ മഗ്‌രിബ് നമസ്കാരത്തിന് ശേഷം നല്ലതുപോലെ ദ്വാരക. എല്ലാവരും നോമ്പ് തുറക്കാനുള്ള ഓട്ടത്തിലാകുമ്പോൾ നമ്മളവിടെ ഇരുന്ന് എന്തെങ്കിലും ചെറിയ കാര്യം ചോദിച്ചാൽ മതി, അള്ളാഹു അത് വേഗത്തിൽ നൽകും. കാരണം ജനങ്ങളൊക്കെ അശ്രദ്ധമാകുന്നൊരു സമയമാണ്. നമ്മൾ അള്ളാഹുവിലേക്ക് ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കും. എൻ്റെ ഉമ്മമാർ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ സൽക്കർമ്മങ്ങളും അതിൻ്റെ പോരായ്മകൾ പരിഹരിച്ച് കബൂലാക്കി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. ഇന്നലെ നമ്മൾ ബറാഅത്ത് രാവുമായി ബന്ധപ്പെട്ട് ഒരുപാട് നന്മകൾ ചെയ്തിരുന്നു. യാസീൻ ഓതിയിരുന്നു, സൂറത്ത് ദുഖാൻ ഓതി, ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. എല്ലാം അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അതുമാത്രമല്ല, കഴിഞ്ഞ റജബിൽ ഈ ശഅബാൻ 1 മുതൽ അതിനു മുമ്പ് റജബ് 1 മുതലേ നമ്മൾ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ ചെയ്തിരുന്നു. റജബ് 27-ൻ്റെ സുന്നത്ത് നോമ്പ് നമ്മൾ പിടിച്ചവരാണ്, മിഅ്റാജിൻ്റെ നോമ്പ്. ഇനി പരിശുദ്ധമായ റമദാൻ വരാനിരിക്കുന്നു. അതിൽ നമ്മൾ ഒരുപാട് ഇബാദത്തുകൾ ചെയ്യുമെന്ന് കരുതിയിട്ടുള്ളവരാണ്. അള്ളാഹു എല്ലാ അമലുകളും പരിപൂർണമായി സ്വീകരിക്കുമാറാവട്ടെ. നല്ല പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അൽഹംദുലില്ലാ. Musiland Islamic Channel നിങ്ങളിലേക്ക് എത്തിക്കുന്ന ഇത്തരം വ്യത്യസ്തമായ വീഡിയോകൾ കാണുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകൾ നിറഞ്ഞ വീഡിയോകൾ നിങ്ങളുടെ മൊബൈലിൽ നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുത്താൽ വലിയ സ്വതക്കയുടെ പ്രതിഫലം ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു നൽകും. അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആരെല്ലാം എന്തെല്ലാം ദുആ വസിയത്ത് പറയുന്നുണ്ടോ അള്ളാഹു എല്ലാവരുടെയും എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കുമാറാവട്ടെ. നമ്മൾ ഇന്നലെ ചെയ്ത മുഴുവൻ അമലുകളും അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹു താല നമുക്ക് റിസ്ക് വിശാലമാക്കി തരുമാറാവട്ടെ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നല്ല മരണം അള്ളാഹു നമുക്കെല്ലാവർക്കും നസീബാക്കുമാറാവട്ടെ. അതോടൊപ്പം തന്നെ ഇന്ന് നമ്മൾ പിടിച്ചിട്ടുള്ള നോമ്പ് അള്ളാഹു കബൂലാക്കട്ടെ. എന്താണോ ഇതിൻ്റെ പ്രതിഫലം അത് പൂർണ്ണമായും അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. മരണപ്പെട്ടു പോയവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ മക്കളുടെ എല്ലാവരുടെയും പരീക്ഷകളെ അള്ളാഹു വിജയത്തിലാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.